സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കാക്കത്തോട് വനം വകുപ്പ് ഓഫീസിന് മുമ്പിൽ നടത്തിവന്ന കുത്തിയിരിപ്പ് സമരം അവസാനിപ്പിച്ചു. വളകോട് പാലക്കാവ് പ്രദേശത്തെ ആനശല്യത്തിനെതിരെയായിരുന്നു സമരം സംഘടിപ്പിച്ചത്. ഡി എഫ് ഒയുടെ നിർദ്ദേശപ്രകാരം Kanchiyar range officer A D അരുണുമായി നടന്ന ചർച്ചയെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്.
വളകോട് പാലക്കാവ് പ്രദേശത്തെ ആനശല്യത്തിന് പരിഹാരം കാണാത്ത വനംവകുപ്പ് നടപടിക്കെതിരെയാണ് സി പി എം സമരം സംഘടിപ്പിച്ചത്. ഉപരോധ സമരമായിട്ടാണ് ആരംഭിച്ചത്. ഉദ്ഘാടനത്തിന് ശേഷം സമരാനുകൂലികൾ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ കുത്തിയിരിക്കുകയും കഞ്ഞിവെച്ച് സമരം നീട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ഡി എഫ് ഒയിൽ കുറയാത്ത ഉന്നത ഉദ്യോഗസ്ഥരെത്തി ചർച്ച ചെയ്ത് ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ സമരം അവസാനിപ്പിക്കൂ എന്ന നിലപാടാണ് സി പി എം സമരാനുകൂലികൾ സ്വീകരിച്ചത്. ഡി എഫ് ഒ സ്ഥലത്തില്ലാതിരുന്നതിനാൽ ഡി എഫ് ഒയുടെ നിർദ്ദേശപ്രകാരം കാഞ്ചിയാർ റേഞ്ച് ഓഫീസർ രണ്ടു മുപ്പതോടെ ഇ ആർ അരുൺകുമാർ സ്ഥലത്തെത്തി. സ്ത്രീകളടക്കമുള്ള സമരാനുകൂലികൾ റേഞ്ച് ഓഫീസറെ വളയുകയും ക്ഷുഭിതരാകുകയും ചെയ്തു.
idukki വൈൽഡ് ലൈഫ് കോതവാറ നമ്മുടെ ഏരിയയുടെ കാക്കത്തോട് സെക്ഷന്റെ.
പക്ഷെ അത് നിങ്ങളെല്ലാം കൂടെ ആവശ്യപ്പെട്ട പ്രകാരം മാത്രം അവർ ചെയ്തത്.
അല്ല അല്ല, അവിടെ.
തുടർന്ന് റേഞ്ച് ഓഫീസറുമായി നടന്ന ചർച്ചയിൽ സമരാനുകൂലികൾ ആവശ്യപ്പെട്ട ആവശ്യങ്ങൾ അംഗീകരിക്കുകയും ഉറപ്പ് ലഭിക്കുകയും ചെയ്തു. ഇരുപത്തിനാലിന് തോക്കുകണ്ട ആർ ആർ ടി സംഘത്തെ ഉപയോഗിച്ച് ബോൾ വയറിംഗ് വെടിവെക്കും. നാല് തദ്ദേശീയരായ വാച്ചർമാരെ നിയമിക്കും. പകലും രാത്രിയിലും പട്രോളിംഗ് ശക്തമാക്കും. ഇരുപത്തിനാലിന് ആന ഭീഷണിയുള്ളവരുടെ യോഗം ചേരും. പരിക്ക് പറ്റിയ വാച്ചർ പ്രസാദിന് വനംവകുപ്പ് ചികിത്സയും നഷ്ടപരിഹാരവും ശമ്പളവും നൽകും. വനത്തോട് ചേർന്നുള്ള കുടുംബങ്ങൾക്ക് ശക്തിയേറിയ ടോർച്ച് നൽകും. രാത്രി പട്രോളിംഗിന് ആർ ആർ ടിയുടെ വാഹനം വിട്ടു നൽകും. കർഷകരെ ഉൾപ്പെടുത്തി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി സന്ദേശം കൈമാറും. ഹാങ്ങിങ് ഫെൻസിംഗ് ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കും തുടങ്ങിയ തീരുമാനങ്ങളാണ് ചർച്ചയിലൂടെ എടുത്തത്.
അവിടെ R R T team patrolling നടത്താമെന്ന് തീരുമാനിച്ചു. അതിനുള്ള വാഹനം ക്രമീകരിച്ചു, അതിനുള്ള ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തി. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ അനുഭാവപൂർവമായിട്ടാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്. ഈ വിഷയത്തിന് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കും ഉണ്ടാക്കണമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാ അഭിപ്രായം.
ഇതിന് വാച്ചർ വെച്ച് ആനയടക്കം വിരട്ടി ഓടിക്കുന്നതിനും സ്ഥിരം വാച്ചറുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നതിനും ആവശ്യമായ ഉറപ്പ് തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സമരപരിപാടികൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്.
അഞ്ചു മുപ്പതോടെ സമരം അവസാനിച്ചു. സമരത്തിന് M J Vavachan, Sajimon Titus, V P John, Sheela Rajan, P S Saritha, K S Raju, K Kalesh Kumar, Shaji Vattaparambil, Jomon Mannarath തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. Idukki vision news, Upputhara.